ഇഷ്ടം പോലെ നടന്നു നടന്നിട്ടെങ്ങോട്ടാണീ പോക്ക്? എങ്ങോട്ടാണീ പോക്ക്? ആ എങ്ങോട്ടാണീ പോക്ക്? നഷ്ടക്കച്ചവടക്കാരെ കൊണ്ടീ വഴി മൊത്തം ബ്ലോക്ക്.
എവിടേക്കാണ് ഇവരുടെ പോക്ക് എന്നതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. ഞാൻ Faisal Babu, Saudi national K M C C secretary. ഈ അടുത്ത കാലത്ത് നമ്മളെ രണ്ട് വേദനിപ്പിച്ച രണ്ട് പ്രവാസി വീഡിയോകളിൽ ഒന്ന്, എഴുപത്തിയൊന്ന് വയസ്സിന് ശേഷവും പ്രവാസ ലോകത്തേക്ക് തിരിച്ചു പോകാൻ തയ്യാറെടുക്കുന്ന, അതിനുവേണ്ടി ഒരു ജോലി അന്വേഷിച്ച് ലുലുവിൻ്റെ ഇൻ്റർവ്യൂവിൽ ക്യൂ നിൽക്കുന്ന ഒരു പ്രവാസിയും, അതുപോലെ തന്നെ ആയുഷ്കാലം മുഴുവൻ പ്രവാസ ലോകത്ത് നിന്ന് കഷ്ടപ്പെട്ട് മക്കളെയൊക്കെ പഠിപ്പിച്ചു അവരൊക്കെ വലിയൊരു നിലയിലാക്കിയതിന് ശേഷം മക്കൾ തെരുവിലേക്ക് ഇറക്കിവിട്ട ഒരു പ്രവാസി യാചിക്കുന്ന ഒരു വീഡിയോ. ഈ രണ്ട് വീഡിയോയും കണ്ടപ്പോൾ ചില കാര്യങ്ങൾ പറയണം എന്ന് എനിക്ക് തോന്നി. എന്താണ് ശരിക്കും പ്രവാസികളുടെ അവസ്ഥ? ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഒരു ജീവിതത്തിൻ്റെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടം യൗവനമാണ്. ആ യൗവനകാലത്ത് വിദേശത്തേക്ക് അല്ലെങ്കിൽ ജോലി തേടി പോരുകയും അവസാനം ഒരു ഗതിയുമില്ലാത്ത അല്ലെങ്കിൽ ആരോഗ്യപരമായി വളരെ ശോഷിച്ച വാർദ്ധക്യ സമയത്ത് തിരിച്ചു പോവുകയും അവിടെ വന്ന് മരണപ്പെടുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ സമ്പാദ്യങ്ങളൊന്നുമില്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് സ്വയം ജീവിക്കാൻ മറന്നുപോയ ഒരു കൂട്ടം മനുഷ്യരാണ് പ്രവാസികൾ എന്ന് പറയുന്നത്. നമ്മളൊക്കെ അതിൽ പെടും. അപ്പോൾ തിരിച്ചു പോകുന്ന പ്രവാസികൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സമ്പാദ്യമോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ആശ്വാസം സ്വന്തമായിട്ടില്ല എന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ കണ്ട ഈ രണ്ട് പേരുടെയും അനുഭവങ്ങളായിരിക്കും നമുക്കൊക്കെ വരാൻ പോകുന്നത്. പ്രിയമുള്ളവരെ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സാമൂഹ്യ സംഘടനയാണ് കെ എം സി സി. അത് നമുക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഒരു ചെറിയ ഇൻഫർമേഷൻ നിങ്ങൾക്ക് നൽകുകയാണ്. നമ്മുടെ സൗദി അറേബ്യയിൽ ഒരു അൻപതിനായിരം ആളുകളെ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരാൾ ദിവസവും മരണപ്പെടുന്നുണ്ട്. ദിവസവും മൂന്നോ നാലോ അഞ്ചോ ആളുകൾ മാരകമായ അസുഖത്തിനും അതുപോലെ അല്ലെങ്കിൽ ആക്സിഡൻറ്റ് പോലെയുള്ള വലിയ അസുഖങ്ങൾക്കൊക്കെ ചികിത്സ തേടുന്നുണ്ട്. ഇങ്ങനെ പ്രവാസികളുടെ നിരന്തരമായ പ്രശ്നങ്ങളെ കാണുകയും പഠിക്കുകയും അവർക്ക് ഒരു കെ എം സി സി എന്ന രീതിയിൽ എന്ത് അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ആലോചനയിൽ നിന്നാണ് കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് സൗദി അറേബ്യയിൽ Saudi national K M C C സാമൂഹ്യ സുരക്ഷാ പദ്ധതി എന്ന ഒരു പദ്ധതി ഇവിടെ അവതരിപ്പിച്ചത്. എന്താണ് ഈ പദ്ധതിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇതിൽ അംഗമായ പ്രവാസികൾക്ക് ഈ ഒരു പദ്ധതി കാലയളവിൽ സംഭവിക്കുന്ന വലിയ അപകടങ്ങൾ, മാരകമായ അസുഖങ്ങൾ അല്ലെങ്കിൽ മരണം, ഇതൊക്കെ സംഭവിക്കുകയാണെങ്കിൽ അവർക്കോ അവരുടെ കുടുംബത്തിനോ ഒരു നിശ്ചിത തുക ആശ്വാസധനമായി നൽകുന്ന ഒരു വലിയ പദ്ധതിയാണ്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തോളം ആയിരക്കണക്കിന് പ്രവാസികൾക്കും പ്രവാസികളുടെ കുടുംബങ്ങൾക്കുമാണ് ഈ പദ്ധതി വഴി കെ എം സി സി ധനസഹായം എത്തിച്ചിരിക്കുന്നത്.
നമ്മുടെ നാട്ടിലെ ഒരു ഗവൺമെൻറ് സംവിധാനത്തിന് പോലും കഴിയാത്ത രീതിയിലുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങൾ, നൂറ് ശതമാനവും കൃത്യതയും വ്യക്തതയുമുള്ള ഒരു പ്രവർത്തനം സാമൂഹ്യ സുരക്ഷാ പദ്ധതി എന്ന് നോക്കാം. അതായത് ഒരു നിശ്ചിത സംഖ്യ അടച്ചുകൊണ്ട് നമ്മൾ ഈ പദ്ധതിയിൽ അംഗമാവുകയാണ് എന്നുണ്ടെങ്കിൽ ജനുവരി മുതൽ ഡിസംബർ മുപ്പത്തി ഒന്ന് വരെയുള്ള കാലയളവിൽ സംഭവിക്കുന്ന അപകടങ്ങൾക്ക് അല്ലെങ്കിൽ മാരകമായ അസുഖങ്ങൾക്ക് ചികിത്സയുടെ ഒരു തോതനുസരിച്ച് ഇൻസ്റ്റൻ്റായിട്ട് അവർക്ക് ക്യാഷ് കൊടുക്കും. അതായത് യാതൊരുവിധ ഫോർമാലിറ്റീസുകളും ഇല്ലാതെ അല്ലെങ്കിൽ ഓഫീസുകളും ചുവപ്പ് നാടകളും ഒന്നും കയറി ഇറങ്ങാതെ തന്നെ അവരുടെ ജസ്റ്റ് ഒരു അവരുടെ ജസ്റ്റ് ഒരു ഡിസ്ചാർജ് സമ്മറിയും അതുപോലെ മെഡിക്കൽ രേഖകളും ഹാജരാക്കിയാൽ ഉടൻ തന്നെ വളരെ സ്വകാര്യമായി അവർ നൽകുന്ന അക്കൗണ്ടിലേക്ക് ഈ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു പദ്ധതി. രണ്ടാമത്തത്, അവർക്ക് എന്തെങ്കിലും മരണം സംഭവിക്കുകയാണെങ്കിൽ ആ കുടുംബം അനാഥമായി പോവാതിരിക്കുന്നതിന് വേണ്ടി മൂന്ന് ലക്ഷം മുതൽ പന്ത്രണ്ട് ലക്ഷം രൂപ വരെ നൽകുന്ന ഒരു മരണാനന്തര സമാശ്വാസ പദ്ധതി. ഇതൊക്കെ ഇതിൽ അംഗമായ ആളുകൾക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റാണ്. ഈ പദ്ധതിയിൽ അംഗമാവാൻ ആർക്കാണ് കഴിയുക എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യയിൽ വാലിഡായിട്ട് വിസയുള്ള ആർക്കും ഈ പദ്ധതിയിൽ അംഗമാകാൻ പറ്റും. അതായത് ഇഖാമ ഉള്ള ആളുകൾക്ക് അവർ നിലവിൽ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പദ്ധതിയിൽ അംഗമാകാൻ പറ്റും. അംഗത്വം മുഴുവനും ഓൺലൈനിലാണ്. നിങ്ങളുടെ അംഗത്വം പരിശോധിക്കുവാനും അതുപോലെ തന്നെ അത് പുതുക്കുവാനൊക്കെയുള്ള എല്ലാ സംവിധാനവും ഓൺലൈൻ വഴിയാണ് ചെയ്യുന്നത്. ഈ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അംഗത്വ പദ്ധതിക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വെച്ചിട്ടാണ് ഇതിൽ അംഗത്വം എടുക്കേണ്ടത്. അതായത് ഏകദേശം നൂറ് റിയാലിന് സമാനമായ പൈസയാണ്. അതുപോലെ തന്നെ കാര്യം പറയാനുള്ളത്, നമ്മൾ രണ്ടായിരത്തി ഇത് തുടങ്ങുന്ന സമയത്ത് വളരെ ചെറിയ രീതിയിലുള്ള ഒരു ക്ഷേമ പദ്ധതി എന്ന രീതിയിലായിരുന്നു തുടങ്ങിയത്. പക്ഷേ ഇതിലേക്ക് ആളുകളെ ആകർഷിക്കുകയും ഇന്ന് എഴുപത്തി അയ്യായിരത്തോളം ആളുകൾ ഈ പദ്ധതിയിൽ അംഗമായിരിക്കുകയും ചെയ്യുകയാണ്. ഇതിൽ രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല, എല്ലാ ആളുകൾക്കും ഈ അംഗത്വം ഇതിൽ അംഗത്വം എടുക്കാം, അവരെ അംഗത്വം പുതുക്കുകയും ചെയ്യാം. നമ്മൾ ഓരോ പ്രാവശ്യം അംഗത്വം പുതുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ പദ്ധതി തുടങ്ങിയ മുതൽ അന്ന് മുതൽ ഇന്നേ വരെ ഒരു വർഷം പോലും വിട്ടുപോകാത്ത ഒരാളാണെങ്കിൽ ആ അംഗത്തിന് മരണം സംഭവിക്കുകയാണെങ്കിൽ പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ധനസഹായമായിട്ട് നൽകുന്നത്. അതുപോലെ ഒരു വർഷം മാത്രം വിട്ടുപോയ ആളുകളാണ് എന്നുണ്ടെങ്കിൽ
പത്ത് ലക്ഷം രൂപയാണ് കുടുംബത്തിന് ധനസഹായമായിട്ട് ലഭിക്കുക. ഒന്നിൽ അധികം വർഷങ്ങൾ ഇതിൽ പങ്കാളിത്തം ഉണ്ടാവുകയും അതുപോലെ തന്നെ ഏതെങ്കിലും ഒന്നോ രണ്ടോ വർഷം മാത്രം വിട്ടുപോവുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആറ് ലക്ഷം രൂപ മുതൽ മൂന്ന് ലക്ഷം രൂപ വരെ അതിന് മരണാനന്തരം ഒരാശ്വാസധനമായിട്ട് കെ എം സി സി ഇതിൽ നിന്ന് നൽകുന്നുണ്ട്.
അതുപോലെ തന്നെ അറുപത് വയസ്സ് പൂർത്തിയായിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോകുന്ന പ്രവാസികൾ അവർക്ക് നിബന്ധനകൾക്ക് വിധേയമായി ഈ പദ്ധതിയിൽ പദ്ധതി ആ കാലയളവിൽ അംഗത്വം എടുത്തിട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് പെൻഷൻ വരെ കൊടുക്കുന്ന ഒരു പദ്ധതി. ഇത്രയും സുതാര്യവും ഇതൊക്കെയാണ്. നമ്മൾ സുഹൃത്തുക്കളെ, നമ്മൾ ഒരുപാട് പൈസ നമ്മൾ വെറുതെ കളയുന്നു, അനാവശ്യമായിട്ട് കളയുന്നു, ഭക്ഷണം കഴിച്ചു പോകുന്നു. പക്ഷേ നാം ചിന്തിക്കേണ്ടത് നമ്മൾ നമുക്ക് വേണ്ടി എന്താണ് മാറ്റി വച്ചിരിക്കുന്നത്? അതൊരു വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. ഈ ഇത് ഇതൊരു കരുതിവെപ്പാണ്, നാളേക്കുള്ള നമ്മുടെ ഒരു കരുതിവെപ്പാണ്. ഇത് അംഗത്വം എടുത്ത ആളുകൾക്ക് ഒരുപാട് ആളുകൾക്കുള്ള അനുഭവങ്ങളുണ്ട്. നമുക്കറിയാം, ഒരു ഒരുപാ ഒരു എന്തെങ്കിലും ഒരു വീഴ്ച സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളെ സഹായിക്കാനും നാട്ടുകാരും വരില്ല. നമ്മുടെ കൂടെ താമസിക്കുന്ന പ്രവാസികളായിരിക്കും പിന്നെയും എന്തെങ്കിലും കുറച്ചെന്തെങ്കിലും ക്യാഷൊക്കെ കളക്ട് ചെയ്ത് നമുക്ക് എത്തിച്ചു തരിക. പക്ഷേ ഈ പദ്ധതിയിൽ അംഗമായ ഒരാൾക്ക് പിന്നീട് ഒരു അഭിമാന പ്രശ്നങ്ങളും ഇല്ലാതെ വളരെ സ്വകാര്യമായിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് ഈ പൈസ എത്തിച്ചു കൊടുക്കും. അതുമാത്രമല്ല, നമ്മൾ ഒരാളെ സഹായിക്കുക കൂടിയാണ് ഇതിലൂടെ ചെയ്യുന്നത്. ആളുകൾ കൊടുക്കുന്ന ഒരു പണത്തിൻ്റെ പണത്തിൽ നിന്നാണ് നമ്മൾ ഈ പണം സ്വരൂപിച്ചാണ് ഇതിലുള്ള അംഗ മറ്റുള്ള അംഗങ്ങൾക്ക് എന്തെങ്കിലും മരണമോ അതുപോലെ തന്നെ അപകടങ്ങളൊക്കെ അസുഖങ്ങളൊക്കെ വരുമ്പോൾ ചികിത്സ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളറിയാതെ ദിവസവും ഓരോ ആളുകളെ ഇതിലെ ഇങ്ങനെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു സദക്ക ചെയ്യുന്ന അതേ ഒരു കൂലി പോലും കിട്ടുന്ന ഒരു വലിയ പദ്ധതിയാണ് സാമൂഹ്യ സുരക്ഷാ പദ്ധതി. അപ്പോൾ അതിനി ഇതെങ്ങനെയാണ് ചേരുക എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഒന്നുകിൽ നിങ്ങൾക്ക് രണ്ട് വഴിയിലൂടെ നിങ്ങൾക്ക് ഇതിൽ ചേരാൻ പറ്റും. ഒന്ന്, Saudi national K M C സിൻ്റെ എല്ലാ പ്രദേശങ്ങളിലും ഇതിൻ്റെ ക്യാമ്പയിൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഒക്ടോബർ പതിനഞ്ചിന് തുടങ്ങിക്കഴിഞ്ഞു, അത് ഡിസംബർ പതിനഞ്ചിന് അവസാനിക്കുകയാണ്. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന ഏതെങ്കിലും കെ എം സി സിൻ്റെ പ്രവർത്തകന്മാരിൽ ബന്ധപ്പെട്ടാൽ ഇതിൻ്റെ ഫോമും കാര്യങ്ങളൊക്കെ കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് W W dot my K M C C dot O R G എന്ന സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ഓൺലൈൻ ആയിട്ട് തന്നെ ഇതിനെ അപേക്ഷിക്കാനും അംഗത്വം പുതുക്കാനും പറ്റും. അതുപോലെ നാട്ടിൽ പോയിട്ട് എക്സിറ്റ് അടിച്ച് പോയ പ്രവാസികളാണെങ്കിൽ എക്സ് പ്രവാസി എന്നുള്ള കാറ്റഗറിയിൽ തന്നെ തുടർന്നുകൊണ്ട് അവർക്ക് ഈ ആനുകൂല ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. ഈ പദ്ധതി തീരാൻ ഇനി വെറും വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ആരും ഇതിൽ നിന്ന് മാറി നിൽക്കരുത്. കാരണം ഇത് നമ്മൾ നമുക്ക് വേണ്ടി തന്നെ ഒരു കരുതി വെക്കുന്ന ഒരു വലിയൊരു പദ്ധതിയാണ്. നാളെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ വീഡിയോയിൽ കാണുന്ന ഒരു പ്രവാസിയായി നമ്മൾ മാറാതിരിക്കാൻ നമുക്ക് വേണ്ടി തന്നെ ചെയ്യുന്ന ഒരു സെൽഫ് പ്രൊട്ടക്ഷനാണ് ഈ കെ എം സിയുടെ സാമൂഹ്യ സുരക്ഷാ പദ്ധതി. ഈ പദ്ധതിയെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ പോലെ W W dot my K M C C dot O R G എന്നുള്ള സൈറ്റിൽ കയറിയാൽ അതിൻ്റെ നിയമാവലികളും അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ആനുകൂല്യങ്ങളാണ് കൊടുക്കുന്നത് ഇതെല്ലാം അതിൽ വളരെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കും അത് കയറി പരിശോധിച്ച് പൂർണ്ണ സംതൃപ്തനാണെങ്കിൽ ഇതിൽ അംഗത്വം എടുക്കാം. ഇന്ന് നമ്മൾ നമുക്കായി മാറ്റിവെക്കുന്ന വളരെ ചെറിയ ഒരു പണം മാത്രമേ ഒരു കാലത്ത് നമുക്ക് താങ്ങായിട്ട് വരാൻ പറ്റുകയുള്ളൂ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.